ഇപ്പോൾ കുട്ടികൾക്ക് പനി സീസണാണല്ലേ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ പാരസെറ്റമോൾ 6 മണിക്കൂർ കൂടുമ്പോൾ കൊടുക്കാൻ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പനി മാറി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പനി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ 6 മണിക്കൂർ കൂടുമ്പോൾ രോഗം കുറയാനായിട്ട് പാരസെറ്റമോൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ട. ശരിക്കും പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു ബാക്ടീരിയലോ വൈറലോ ഇൻഫെക്ഷൻ ഉണ്ട്, അത് ഒരു കാണിക്കുന്ന ശരീരത്തിൻ്റെ ഒരു രീതിയാണ് പനി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പനിച്ചു കഴിഞ്ഞാൽ ഒരു 99 ഡിഗ്രി ഫാരൻഹീറ്റിന് താഴെയാണെങ്കിൽ നിങ്ങൾ പാരസെറ്റമോൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ട. ഇനി പാരസെറ്റമോൾ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ രോഗം മാറി എന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ചിലപ്പോൾ പാരസെറ്റമോൾ ഓവർ ഡോസ് വരാനും സാധ്യതയുണ്ട്. ഇനി ചിലപ്പോൾ പനി കൂടി ഫിറ്റ്സ് വരുന്നൊക്കെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ ഡോക്ടർ പ്രത്യേകം നിർദ്ദേശിക്കും, കുട്ടിക്ക് ഒരു മൂന്നോ നാലോ ദിവസം 6 മണിക്കൂർ കൂടുമ്പോൾ പാരസെറ്റമോൾ കൊടുത്തോ എന്ന് മാത്രം. അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങളിങ്ങനെ മരുന്ന് തീരുന്നവരെ കൊടുത്തുകൊണ്ടിരിക്കേണ്ട. അതുപോലെ പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ തന്നെ ഒരു കൂടിയ പനിയുടെ മരുന്ന്, ഐബുപ്രൂഫിൻ, മെഫ്താൽ പോലുള്ള മരുന്നുകൾ നിർദ്ദേശിക്കും. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം മാത്രം അത് കൊടുക്കുക. അതുപോലെ പനി തുറന്നാൽ മുക്കി തുടയ്ക്കുക നന്നായിട്ട് പനി കുറയുന്നവരെ. ഇപ്പോൾ മഞ്ഞപ്പിത്തം, അതുപോലെ ഡെങ്കു പനി, കൗണ്ട് കുറയുന്ന വൈറൽ പനിയൊക്കെ പടരുന്നുണ്ട്. അപ്പോൾ 3 ദിവസത്തിനകം പനി തുടരുവാണെങ്കിൽ കുട്ടികൾ ഡോക്ടറെ കാണിച്ച് ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, ഉപയോഗപ്രദമാവട്ടെ.